നമസ്കാരം. അപ്പോൾ സിവിൽ സർവീസ് സെൽഫ് സ്റ്റഡി ആയിട്ട് ചെയ്ത്, സിവിൽ സർവീസിൽ സെൽഫ് സ്റ്റഡി ചെയ്തുകൊണ്ട് പഠിച്ച് സിവിൽ സർവീസ് നേടിയെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ആ, നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ സിവിൽ സർവീസ് സെൽഫ് സ്റ്റഡി ചെയ്ത് നേടിയെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ പറയും നേടിയെടുക്കാൻ പറ്റും. എന്നാൽ നിങ്ങൾ ഈ കേട്ടോണ്ടിരിക്കുന്ന വ്യക്തി, നിങ്ങൾ ഈ കേട്ടോണ്ടിരിക്കുന്ന വ്യൂവേഴ്സായിട്ടുള്ള ആൾക്കാർ, നിങ്ങളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇതിലൊരു പ്രധാനമാണ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു പാഷൻ തുടങ്ങിയ കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ അകത്തൊരു വലിയ ഘടകമാണ്. എന്ന് പറയുമ്പോൾ സെൽഫ് സ്റ്റഡി ചെയ്ത് നിങ്ങളെ കൊണ്ട് കോച്ചിങ്ങൊന്നും ഇല്ലാതെ സെൽഫ് സ്റ്റഡി മാത്രം കൊണ്ട് സിവിൽ സർവീസ് നേടിയെടുക്കാൻ പറ്റുമോ എന്നുള്ളത് ഡിറ്റർമൈൻ ചെയ്യുന്നതിൻ്റെ അകത്ത് നിങ്ങളുടെ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ബാക്ക്ഗ്രൗണ്ട്സ് ഒരു ഘടകമാണ്. അപ്പോൾ ഞാൻ വേഗം അതിൻ്റെ അകത്ത് അതിലേക്ക് ഡയറക്റ്റായിട്ട് വരികയാണ്. ഒന്നാമത്തെ കാര്യം, നിങ്ങളൊരു ഹ്യൂമാനിറ്റീസ് അല്ലെങ്കിൽ ആർട്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, എന്ന് പറയുമ്പോൾ നിങ്ങൾ ടെൻത്തിന് ശേഷം പ്ലസ് വൺ പ്ലസ് ടു മുതലേ സിവിൽ സർവീസ് നിങ്ങളുടെ ഒരു എയിമായിട്ട് വെച്ചുകൊണ്ട് ആ ഒരു വളരെ സിൻസിയറായിട്ട് സിവിൽ സർവീസ് ആണ് ആണ് എൻ്റെ ജീവിത ലക്ഷ്യമെന്ന രീതിയിൽ നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു മുതലേ ഇതിൻ്റെ മാക്സിമം ഇതിനെ പറ്റിയിട്ടുള്ള ഡേറ്റയൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് പഠിച്ച് ഡിഗ്രിക്കും ആർട്സോ അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് എന്ന് പറയുമ്പോൾ ബി എ ഹിസ്റ്ററിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ലാംഗ്വേജ് സബ് സബ്ജക്റ്റുകളോ എക്കണോമിക്സോ സോഷ്യോളജിയോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് തന്നെ നിങ്ങൾ ഡിഗ്രിയും ചെയ്ത് ഡിഗ്രി ചെയ്തോ അല്ലെങ്കിൽ പി ജി ചെയ്തിട്ടോ നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, ആ ഒരു ഫസ്റ്റ് കാറ്റഗറി ആയിട്ട് ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള ആൾക്കാരെയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് കുറച്ചൊരു മെൻറ്റർഷിപ്പ് നല്ല ഈ ഒരു ഫീൽഡിൽ പ്രിപ്പയർ ചെയ്തോ അല്ലെ പ്രിപ്പ അല്ലെങ്കിൽ മെൻറ്ററിങ് കൊടുക്കുന്നവരോ ആയിട്ടുള്ള ആൾക്കാരിൽ നിന്ന് കുറച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ മനസ്സിലാക്കിക്കൊണ്ട്, എന്ന് പറയുമ്പോൾ ഓൺലൈനായിട്ട് ഇപ്പോൾ യൂട്യൂബ് ചാനൽ, ഇപ്പോൾ എൻ്റെ ഈ ചാനലിൽ തന്നെ ഞാൻ സിവിൽ സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേയധികം ഫ്രീ കണ്ടൻസ് ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ പലരുടെയും ചാനൽസ് ഉണ്ട്, മലയാളത്തിൽ കുറച്ച് കുറവാണെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഫ്രീ ആയിട്ടുള്ള ഇൻഫർമേറ്റീവായിട്ടുള്ള നല്ല ഒരുപാട് ഓൺലൈൻ കണ്ടൻറ്റ് തരുന്ന വെബ്സൈറ്റുകളുണ്ട് അക്കാഡമീസിൻ്റെ തന്നെ. പിന്നെ നിങ്ങൾ കഴിയുമെങ്കിൽ ഇപ്പോൾ ട്രിവാൻഡ്രം പോലുള്ള ഒരു സിറ്റിയിലോട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ വീക്ക്ലി അങ്ങനെ എന്തെങ്കിലും ഒരു റീഡിംഗ് റൂമിലോട്ടൊക്കെ നിങ്ങൾക്ക് എത്താൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ല നല്ലൊരു പിയർ ഗ്രൂപ്പ് നിങ്ങൾക്ക് കിട്ടും. അവിടെയുള്ള ആൾക്കാരുടെ കോച്ചിങ് ഓൾറെഡി ഒക്കെ എടുത്തിട്ടുള്ള ആൾക്കാരിൽ നിന്നുള്ള ഒരു അല്ലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരിൽ നിന്നുള്ള അഡ്വൈസ് എടുക്കാം. ടെലിഗ്രാം ഗ്രൂപ്പ്സ് ഉണ്ട്. ടെലിഗ്രാം ഗ്രൂപ്പ്സിൽ നിങ്ങൾക്ക് നല്ല കുറേ നല്ല ഇൻഫർമേഷൻ സ്റ്റഡി റിലേറ്റഡ് ആയിട്ട് ഗ്യാദർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ കുറച്ച് എക്സ്ട്രാ സപ്പോർട്ടും കൂടെ നിങ്ങൾ നോളജും കൂടെ അക്വയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു arts and humanities background already ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഒരു കോച്ചിങ് സെൻറ്ററിൽ പോയിട്ട് ഫീ അടയ്ക്കാൻ നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിലും അതിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നിങ്ങൾ സിൻസിയറായിട്ട് ഇതിനു വേണ്ടി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെൽഫ് സ്റ്റഡിയിലൂടെ തന്നെ സിവിൽ സർവീസ് നേടിയെടുക്കാം. വൺ മോർ തിങ്, ഒരു കാര്യം കൂടെ.
കോച്ചിങ് നിങ്ങൾ എടുക്കണ്ട, പക്ഷേ നല്ല അക്കാഡമികളുടെ ഏതിൻ്റെയെങ്കിലും ടെസ്റ്റ് സീരീസുകൾ നിങ്ങളുടെ ഈ സെൽഫ് സ്റ്റഡിയുടെ കൂടെ തന്നെ പ്രിലിംസ് കം മെയിൻസ് ടെസ്റ്റ് സീരീസുകളുണ്ട്. ടെസ്റ്റ് സീരീസുകളും കൂടെ നിങ്ങൾ എന്തായാലും എടുക്കണം. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അല്ലാതെ പി സി എം എന്താ പറയുന്നത് പ്രിപ്പറേഷൻ നിങ്ങൾക്ക് സെൽഫ് സ്റ്റഡിയിലൂടെ തന്നെ കൊണ്ടുപോയിട്ട് ഒരുപാട് പൈസ നിങ്ങൾക്ക്, ലക്ഷക്കണക്കിന് പൈസ നിങ്ങൾക്ക് ലാഭിച്ച് ലാഭിക്കുകയും ചെയ്യാം, നിങ്ങൾക്ക് സിവിൽ സർവീസ് നേടിയെടുക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കാറ്റഗറി ഞാൻ പറയുന്നത് സെൽഫ് സ്റ്റഡി ഏറ്റവും സക്സസ്ഫുള്ളായിട്ട് കൊണ്ടുപോയി സിവിൽ സർവീസിലെത്താൻ പറ്റുന്ന ആൾക്കാർ ഈ ആർട്സ് ആൻഡ് ഹ്യൂമാനിറ്റീസ് ബാക്ക്ഗ്രൗണ്ടുള്ള ആൾക്കാരാണ്. ഇനി അടുത്ത ബാക്ക്ഗ്രൗണ്ട് അടുത്ത ഒരു സെറ്റ് ഓഫ് കുട്ടികളാരാന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ബി ടെക് പോലുള്ള ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഒരുപാട് പേര് സിവിൽ സർവീസിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ബാക്ക്ഗ്രൗണ്ട്, സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സെൽഫ് സ്റ്റഡി ചെയ്യാൻ പറ്റും. സെൽഫ് സ്റ്റഡി ചെയ്യാൻ പറ്റുക ഇങ്ങനെയുള്ളവരിൽ ആർക്കാണെന്ന് ചോദിച്ചാൽ, ഇപ്പം നിങ്ങൾ ഓക്കെ, നിങ്ങൾക്ക് കുറച്ചുകൂടി ഇഷ്ടം കൊണ്ട് നിങ്ങളങ്ങ് ഡിഗ്രി പഠിച്ചു, ഡിഗ്രി കോഴ്സിന് നിങ്ങൾ സയൻസ് എടുത്തെങ്കിലും നിങ്ങൾക്ക് സ്കൂൾ ലെവൽ വരെയൊക്കെ സോഷ്യൽ സ്റ്റഡീസ് റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ സിവിൽ സർവീസിന് കൂടുതലും ആ സോഷ്യൽ സ്റ്റഡീസ് റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റാണല്ലോ വരുന്നത്. അപ്പോൾ ഒരു ടെൻത്ത് വരെയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സബ്ജക്റ്റുകളും നിങ്ങൾ വളരെ എൻജോയ് ചെയ്ത് പഠിച്ച ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് രണ്ട നിങ്ങൾക്ക് ഈ ഒരു കൃത്യമായിട്ട് സിവിൽ സർവീസിൻ്റെ സിലബസ് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ കറക്റ്റ് ബുക്സൊക്കെ വെച്ചിട്ട് സെൽഫ് സ്റ്റഡി ചെയ്യുകയും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഈ ടെലിഗ്രാം ഗ്രൂപ്പ്സ്, പിന്നെ കഴിയുമെങ്കിൽ റീഡിംഗ് റൂംസിലെ പിയേഴ്സിൻ്റെ സപ്പോർട്ട്, പിന്നെ ഓൺലൈനായിട്ട് കിട്ടുന്ന ഫ്രീ കണ്ടൻസ്, ഇത്രയും യൂസ് ചെയ്തുകൊണ്ട് കുറേ കൂടി ആർട്സ് ആൻഡ് ഹ്യൂമാനിറ്റീസ് ബാക്ക്ഗ്രൗണ്ടുകാരെക്കാട്ടി കുറേ കൂടി പാഷനേറ്റായിട്ട് നിങ്ങൾ ഒരു ഒന്നൊന്നര വർഷം നന്നായിട്ട് ഫോക്കസ്ഡായിട്ട് നിന്ന് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടെക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആൾക്കാർക്കും സെൽഫ് സ്റ്റഡിയിലൂടെ തന്നെ സിവിൽ സർവീസ് നേടിയെടുക്കാൻ പറ്റും. ഇനി ഇനി വേറൊരു കൂട്ടം ആൾക്കാരുണ്ട്, അവർക്ക് ആർട്സ് ആൻഡ് ഹ്യൂമാനിറ്റീസ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവില്ല, ടെക് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കും, പക്ഷേ ഈ പറയുന്ന പത്താം ക്ലാസ് സോഷ്യൽ സ്റ്റഡീസ് ഒന്നും അത്ര ഇഷ്ടപ്പെട്ടൊന്നും നിങ്ങൾ പഠിച്ചവരായിരിക്കത്തില്ല. പക്ഷേ നിങ്ങൾക്ക് സിവിൽ സർവീസ് നേടിയെടുക്കണം എന്ന് പറയുന്ന നല്ലൊരാഗ്രഹം കാണും. ഇങ്ങനെയുള്ള ആളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ സ്വയം ആത്മാർത്ഥമായിട്ട് ചിന്തിച്ച് നോക്കുക, എൻ്റെ ഈ ആഗ്രഹം അത്രയും ട്രൂ ആണോ, ട്രൂ ഡിസയർ ആണോ സിവിൽ സർവീസ് എടുക്കാനെന്നുള്ളതെന്ന്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ പറയും രണ്ട് ഓപ്ഷനാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. നിങ്ങൾക്ക് ഇപ്പോൾ ഇത്തരം സോഷ്യൽ സ്റ്റഡീസ് റിലേറ്റഡ് സബ്ജക്ട്സ് നിങ്ങൾക്ക് അത്ര എൻജോയ് ചെയ്തുമല്ല നിങ്ങൾ പഠിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല കാര്യം, നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കോച്ചിങ് സെൻറ്ററിൽ പോയി നിങ്ങൾ സെൽഫ് സ്റ്റഡിയുടെ പുറകെ പോകാതിരിക്കുന്നതാണ് നല്ലത്. ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് അതിന് പേ ചെയ്യാനുള്ള ഒരു പൈസ ഇല്ല നിങ്ങളുടെ കയ്യിൽ, അപ്പോൾ ഈ പൈസയുടെ കാര്യം പറയുമ്പോൾ വേറൊരു കാര്യം കൂടെ കേട്ടോ, ഓൺലൈനായിട്ടുള്ള കോച്ചിങ് ഇന്ന് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ മാസം മന്ത്ലി ഒരു മൂവായിരം മൂവായിരത്തഞ്ഞൂറൊക്കെ ഇ എം ഐ പേ ചെയ്തുകൊണ്ട് ഒരു നാൽപ്പത് നാൽപ്പത്തയ്യായിരം രൂപയ്ക്കകത്ത് നല്ല ക്വാളിറ്റിയുള്ള ഓൺലൈൻ കോച്ചിങ് ഇന്ന് അവൈലബിൾ ആണ്. നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ടൈമും ഫ്രീഡവും ഉണ്ടെങ്കിൽ, ഫോക്കസ്ഡായിട്ട് നിൽക്കാനുള്ളൊരു പാഷനും ഉണ്ടെന്നുണ്ടെങ്കിൽ, കാരണം വീട്ടിൽ ഇരിക്കുമ്പോൾ അങ്ങനെ പറ്റണമെന്നില്ല. അപ്പോൾ അതുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുന്നത്, ഒത്തിരി പൈസ, ലക്ഷക്കണക്കിന് പൈസ ഒന്നും ചിലവാക്കാതെ കോച്ചിങ് തന്നെ എടുക്കാം. അപ്പം അങ്ങനെ നിങ്ങളൊരു ടെക് ബാക്ക്ഗ്രൗണ്ട് മാത്രമുള്ള സോഷ്യൽ സ്റ്റഡീസ് റിലേറ്റഡ് സബ്ജക്ട്സിനോട് അത്ര താല്പര്യമില്ലാതിരുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ, പക്ഷേ നിങ്ങൾ ഇൻറ്റൻസ് ഡിസയർ ഡിസയർഫുൾ ആയിട്ടുള്ളൊരു കാൻഡിഡേറ്റും ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെൽഫ് സ്റ്റഡിയുടെ പുറകെ പോകുന്നതിനെപ്പറ്റി നന്നായിട്ട് ആലോചിക്കുക. എന്നിട്ട് കോച്ചിങ് സെൻറ്ററിൽ ചേരാൻ കഴിയുമെങ്കിൽ ചേരുക. പക്ഷേ നിങ്ങൾക്ക് അതിനുള്ള സിറ്റുവേഷൻ ഇല്ലെങ്കിൽ നിങ്ങൾ നല്ല, ഞാനീ പറഞ്ഞ പോലെ പിയർ ഗ്രൂപ്പുകളെയും പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ റീഡിങ് റൂമുകൾ, പിന്നെ ഈ പറയുന്ന ഇൻ്റർനെറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള സോഴ്സസിനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ, പക്ഷേ അപ്പോഴും നിങ്ങളറിയേണ്ട ഒരു ബേസിക് കാര്യം, നിങ്ങൾ സെൽഫ് സ്റ്റഡി ചെയ്യുമ്പോൾ ഈ സിവിൽ സർവീസിന് പ്രിപ്പറേഷൻ്റെ അകത്ത് ഏറ്റവും നന്നായി മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതുപോലെ തന്നെ സിലബസും തമ്മിലുള്ളൊരു കണക്ഷനാണ്. ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി ആക്കിയെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഏതൊരാൾക്കും സെൽഫ് സ്റ്റഡിയിലൂടെ തന്നെ സിവിൽ സർവീസ് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് അതിന് നിങ്ങളെ നോർമൽ കേസിൽ കോച്ചിങ് സെൻറ്റേഴ്സ് സഹായിക്കും. പക്ഷേ കോച്ചിങ് സെൻറ്റേഴ്സിൻ്റെ സഹായം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് സ്വയം ആ ഒരു കണക്ഷൻ, ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും സിലബസും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ നിങ്ങൾക്ക് സ്വയം കണ്ടെത്തി നിങ്ങളെടുക്കണം. അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ അതിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പിയേഴ്സിൻ്റെയും ഒക്കെ ഒരു, പിന്നെ നിങ്ങളുടെ സ്വ ആത്മാ നിങ്ങൾ ആത്മാർത്ഥമാണ് നിങ്ങളുടെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ബാക്ക്ഗ്രൗണ്ടുകളൊന്നുമില്ല എന്നുണ്ടെങ്കിലും സെൽഫ് സ്റ്റഡിയിലൂടെ നിങ്ങൾക്കത് പഠിച്ചെടുക്കാനുള്ള ഒരു സിറ്റുവേഷൻ സ്വയം ഉണ്ടായി വരും. അപ്പോൾ ഇങ്ങനെയാണൊരു മൂന്ന് കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരെ പറ്റി ആൾക്കാർ ആൾക്കാർക്ക് സെൽഫ് സ്റ്റഡി പോസിബിൾ ആണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് സ്വയം തീരുമാനിക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ സ്വയം ആലോചിച്ച് നോക്കുക, നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ ഏത് കാറ്റഗറിയിൽപ്പെട്ട ആളാണ് എന്നുള്ളത്. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ഉചിതമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് പോവുക. ഒട്ടും ബാക്ക്ഗ്രൗണ്ട് ഇല്ല, നിങ്ങളുടെ കയ്യിൽ ആവശ്യത്തിന് മണിയും ടൈമും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോച്ചിങ്ങിലേക്ക് പോകാം. അതല്ല പൈസയുടെ കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായ ആഗ്രഹത്തോടെ ഒരു ഒന്നൊന്നര വർഷം ഈ പ ശ്രമിക്കുക. ശ്രമിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വെറുതെ ബുക്സ് വായിക്കാതെ ഈ ക്വസ്റ്റ്യൻ പേപ്പറും സിലബസും തമ്മിലുള്ള ആ ഒരു ബന്ധം എന്താണെന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കാൻ ശ്രമിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ച് മറ്റുള്ള പിയേഴ്സിനെയൊക്കെ കണ്ടെത്തി അവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് അത് മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങൾ നീങ്ങുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും സെൽഫ് സ്റ്റഡിയിലൂടെ civil service coaching civil service പഠിക്കാനും I A S I A എസോ I P എസോ നിങ്ങളുടെ ഇഷ്ടം പോലെയുള്ള ഏത് സർവീസായാലും നിങ്ങൾക്ക് നേടിയെടുക്കാനും പറ്റും. അപ്പോൾ ഇത്രയാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യാൻ ഉദ്ദേശിച്ച കണ്ടൻറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഫീൽ ചെയ്യുന്നെങ്കിൽ, നിങ്ങളുടെ ഇവിടെ സ്പെൻഡ് ചെയ്ത ടൈം നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.